ഇതുപോലെ കത്തിച്ചു വെച്ചാൽ ഇത് തീരുന്നത് വരെയുള്ള പ്രകാശം ഇതിനകത്ത് കിട്ടും. എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുമോഹൻ. നിങ്ങളെ ഒരു പഴയകാല ജീവിതത്തിലേക്ക്, ഒരു പഴയകാല ജീവിതത്തിൻ്റെ ആ ഒരു നടപ്പിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എങ്കിൽ അറിയാൻ പാടില്ലാത്ത വളരെ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും തീർച്ചയായിട്ടും. അവർ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ പല കാര്യങ്ങളാണ് മുൻ തലമുറ അനുഭവിച്ചിരുന്നതും അതുകൊണ്ട് അവർക്ക് ഉപയോഗമുണ്ടായിരുന്നതും. അങ്ങനെയുള്ളതിലൊരു വസ്തുവാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്താണെന്നറിയാമോ? അപ്പോൾ മുൻകാലങ്ങളിൽ, അതായത് പല വീടുകളിലും വിളക്കുകൾ എന്ന് പറയുന്നത് ഒരു പ്രശ്നമായിരുന്നു. ചില വീടുകളിൽ മൺചിരാതുകൾ കത്തിച്ച് വെക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അവരുടെ പണത്തിൻ്റെ സംവിധാനം അനുസരിച്ച് ചെറിയ ചെറിയ വലിയ വലിയ വിളക്കുകൾ അവർ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ അന്ന് ഉപയോഗിച്ചിരുന്ന വിളക്കിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു വിളക്കെന്ന് പറയുന്നത് അന്ന് ഇതുപോലെയുള്ള ചെറിയ കുപ്പികൾ, ഗ്ലാസ് കുപ്പികൾ ഉള്ളത് കൊണ്ട് ആ ഗ്ലാസ് കുപ്പികൾ കടപ്പിനകത്ത് ഇതുപോലൊരു സൈക്കിൾ ട്യൂബിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റിയോ വെച്ചിട്ട് അതിൽ തിരിയിട്ട് കത്തിക്കുന്നൊരു സംഭവമായിരുന്നു സാധാരണ വീടുകളിൽ ചെയ്തിരുന്നത്. കാരണം ഓടുവിളക്കൊക്കെ വാങ്ങുന്നതിന് വില കൂടുതലായതുകൊണ്ട് അവരന്നത് ചെയ്തിരുന്നില്ല. അത് കഴിഞ്ഞ് അല്പം കൂടെ കഴിഞ്ഞപ്പോൾ ഓടുവിളക്കുകൾ വാങ്ങാവുന്നവർ ചെറിയ ചെറിയ ഓടുവിളക്കുകൾ, ഇതുപോലുള്ള ഓടുവിളക്കുകൾ ഓരോന്നോരോന്ന് വാങ്ങി വാങ്ങി അങ്ങനെ പല രീതിയിലുള്ള ഓടുവിളക്കുകൾ അതിൻ്റെ വലിപ്പമനുസരിച്ച് ഓരോരുത്തരുടെയും കഴിവനുസരിച്ചാണ് ഓരോരുത്തർ വാങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ പല രീതിയിലുള്ള പല ഡിസൈനിലുള്ള ഓടുവിളക്കുകൾ പലരും വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ വീടുകളിൽ പ്രകാശം ആവശ്യം പോലെ കിട്ടത്തക്ക രീതിയിൽ വീടിൻ്റെ വലിപ്പമനുസരിച്ച്, മുറിയുടെ വലിപ്പമനുസരിച്ച്, ഉപയോഗിക്കുന്നതിൻ്റെ ശൈലി അനുസരിച്ച് പല പല രീതിയിലുള്ള വിളക്കുകൾ അന്ന് ഓരോരുത്തർ ഓരോരുത്തർ വാങ്ങി അവരവരുടെ വീടുകളിൽ ഉപയോഗിച്ച് ഈ വിളക്കിൻ്റെ വെട്ടത്തിരുന്ന് പഠിച്ചാണ് പലരും അന്ന് പ്രഗത്ഭരായി മാറിയത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ ഇതിൻ്റെ പുകയും അവരന്ന് ശ്വസിച്ചിരുന്നു. ഇത് കത്തി വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അവരുടെ മൂക്കിലേക്ക് അടിച്ചു കയറും. ഒന്ന് മൂക്ക് പിഴിഞ്ഞാൽ കറകറാന്ന് കറുത്തിരിക്കുന്ന മണ്ണെണ്ണ കത്തുന്ന ആ പുക അവരുടെ മൂക്കിൽ നിന്ന് ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ കുപ്പികളുടെ വലിപ്പം അനുസരിച്ച് വലിയ കുപ്പികൾ ഒരുപാട് നേരം കത്തണമെന്നുണ്ടെങ്കിൽ അന്ന് നാട്ടിൻപുറത്ത് കിട്ടുന്ന പഴയ കുപ്പികൾ ശേഖരിച്ച് അതിൽ ഇതുപോലെ തിരിയിട്ട് കത്തിച്ച് അതിലും മണ്ണെണ്ണ നിറച്ച് തിരിയിട്ട് കത്തിച്ച് ഇത് ഒരുപാട് നേരം നിൽക്കും. അതുകൊണ്ടാണ് വലിയ കുപ്പികൾ എടുക്കുന്നത്. വലിയ കുപ്പികൾ എടുത്താൽ ഒരുപാട് നേരം അത് കത്തി നിൽക്കും. നീളം കൂടിയ വിളക്കുകൾ, അങ്ങനെ പല പല രീതിയിലുള്ള വിളക്കുകളാണ് പലരും സാധാരണ വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള മണ്ണെണ്ണ വിളക്കുകളാണ്. എണ്ണയെ തിരിയിലിട്ട്, അതായത് നിലവിളക്ക് പോലെ എണ്ണത്തിരിയിട്ട് കത്തിക്കുന്ന വിളക്കുകളുണ്ടായിരുന്നു. ഈ മണ്ണെണ്ണ വിളക്കുകളുടെ പുക കൂടുതലും പ്രകാശം കാറ്റടിക്കുമ്പോൾ അണഞ്ഞു പോകും എന്നുള്ളൊരു സംവിധാനം വന്നപ്പോൾ അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി, ഇത് വിളക്കണഞ്ഞു പോകും. വിളക്കണഞ്ഞു പോകാതിരിക്കാൻ എന്താണ് ഈ റാന്തൽ എന്ന് പറയുന്ന സാധനം. ദേ ഇതാണ് റാന്തൽ.
ഈ റാന്തൽ എന്ന് പറയുന്നത് കാറ്റടിച്ചാൽ ഇത് അണയത്തില്ല. മുൻകാലങ്ങളിൽ കാളവണ്ടി കൊണ്ടുപോകുമ്പോൾ അതിന് വെട്ടം കൊടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ വാഹനങ്ങളിൽ ഡിമ്മും ബ്രൈറ്റും ഒക്കെ അടിച്ച് വാഹനങ്ങൾ കടന്നു പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ മുൻകാലങ്ങളിൽ വാഹനത്തിന് ആ കാളവണ്ടിക്ക് യാത്ര ചെയ്യാനും കാളവണ്ടിയും കുതിരവണ്ടിയൊക്കെ പോകുമ്പോൾ അതിന് യാത്രാ ദിശ അറിയുവാനും എതിർ ദിശയിൽ നിന്ന് വരുന്നവർക്ക് ദൂരെ നിന്നൊരു വാഹനം വരുന്നുണ്ടെന്ന് തിരിച്ചറിയുവാനും അതിൽ കെട്ടിത്തൂക്കിയിട്ടിരുന്നൊരു സാധനമാണ് ഈ റാന്തൽ വിളക്ക്. ഈ റാന്തൽ വിളക്കിൻ്റെ പ്രഭാവം വളരെ വലുതായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ആ റാന്തൽ വിളക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ പെട്രോമാക്സ് എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ് വന്നത്. അത് വളരെ പ്രഷർ കൊടുത്ത്, അതായത് കാറ്റടിച്ച് പ്രഷർ കൊടുത്ത് കത്തിപ്പോകുന്നത് കൊണ്ട് അതിന് നമ്മൾ പുക കാണുന്നില്ല. അതിനും പുകയുണ്ട്, പക്ഷെ നമ്മളത് കാണുന്നില്ല. പക്ഷെ തെളിഞ്ഞ പ്രകാശം കിട്ടുന്നൊരു സംഭവമായിരുന്നു പെട്രോമാക്സ്. പെട്രോമാക്സ് ഈ അടുത്ത കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. നാട്ടും പ്രദേശങ്ങളിൽ വൈദ്യുതി ലൈനുകൾ 25 വർഷത്തിനകത്തൊക്കെ ആയിരിക്കാം സാധാരണ മിക്കവാറും പ്രദേശത്തെത്തിയത്. ഒരുപാട് വർഷങ്ങൾ മുമ്പ് വന്നെങ്കിലും നമ്മുടെ നാടൻ പ്രദേശങ്ങളിൽ എത്തിയത് ഒരു 20 വർഷത്തിനകത്താണ്. അപ്പോൾ അതിനകത്തുള്ളവർക്കെല്ലാം ഒരുപക്ഷെ നല്ല സുപരിചിതമാണ് ഈ പെട്രോമാക്സ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു പഴയ കാലം നമുക്ക് വേണ്ടി ഇവരൊക്കെ ഒരുപാട് ജോലി ചെയ്തവരാണ്. ഇതൊക്കെ കഴിഞ്ഞാണ് നമുക്ക് വന്നതാരാ? ഇലക്ട്രിസിറ്റി എല്ലാ ഭാഗങ്ങളിലും, മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് റിമോട്ടിൽ കൂടി നമുക്ക് നമ്മുടെ വിളക്കുകൾ കത്തിക്കാം. അതല്ല സ്വിച്ച് ഇട്ട് മാത്രം കത്തിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അതും നമുക്ക് അങ്ങനെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന രീതിയിൽ, ഓട്ടോമാറ്റിക്കലി വേണമെങ്കിൽ അങ്ങനെ, മാനുവലായിട്ട് വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും ഇഷ്ടം പോലെ പ്രകാശം നമുക്കിപ്പോൾ ലഭിക്കുന്നൊരു സംഭവമുണ്ടായി. എന്നാലും നമ്മളിവരെ മറക്കാൻ പാടില്ല. നമ്മുടെ പൂർവികരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സാധനങ്ങളെ നമ്മൾ മറക്കാൻ പാടില്ല. ഈ വിളക്കുകൾ വരുന്നതിനിടയിൽ വേറൊരു സാധനം വന്നിട്ടുണ്ട്. എന്താണെന്നറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. mezhukuthiri എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. mezhukuthiri. ഈ mezhukuthiri പക്ഷേ ഇത് ഒരുപാട് നേരം നിൽക്കത്തില്ല. മെഴുക് ഉരുകിത്തീരുന്നത്, കത്തിത്തീരുന്നതനുസരിച്ച് മെഴുകങ്ങ് തീരും. ഇത് ഈ mezhukuthiri കത്തിച്ചു കഴിഞ്ഞാൽ അത് കുറേ നേരം കത്തും. ഈ മെഴുക് ഉരുകി തീരുന്നത് വരെ അത് കത്തിത്തീരും. മെഴുക് തീരുമ്പോൾ അത് കത്തി അണഞ്ഞു പോകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഒരു പഴയ കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലർക്കും അറിയത്തില്ല. ഇപ്പം ഈ റാന്തൽ വിളക്ക് കാണിച്ചാൽ ഇന്നത്തെ ചില കുട്ടികൾ ചോദിക്കും, ഇത് എന്താണ് സാധനം, എന്തിനാണിത് ഉപയോഗിക്കുന്നത്? ഈ മണ്ണെണ്ണ വിളക്കുകൾ കണ്ടാൽ അവർ ചോദിക്കും. കാരണം ഇന്നത്തെ വീടുകളിൽ, അതായത് കോൺക്രീറ്റ് ചെയ്ത വലിയ വീടുകൾക്കുള്ളിലേക്ക് ഈ വിളക്കുകളൊന്നും കയറ്റത്തില്ല. അന്ന് ഓലമേഞ്ഞതും ഓടിട്ടതുമായ വീടുകളിൽ നിന്ന് പുക പുറത്തേക്ക് കടന്നു പോകുവാനുള്ള വെന്റിലേഷൻ ആവശ്യം പോലെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് ഇത് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീടുകളിൽ പുതിയ നല്ല പെയിൻ്റൊക്കെ ചെയ്തിട്ടേക്കുന്ന വീടുകളിൽ കൊണ്ട് ചെന്ന് നമ്മളിത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുക, കറുത്ത പുക ചെന്ന ഭിത്തിയിലൊക്കെ അടിച്ച് കഴിയുമ്പോൾ പ്രായമുള്ളവരെ കത്തിച്ചാൽ കുട്ടികൾ അവരെ ഓടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രയൊരു പ്രത്യേകത അന്ന് ആവശ്യമായിരുന്നെങ്കിൽ ഇന്നത് അനാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അതുമാത്രവുമല്ല, 1 ലിറ്റർ മണ്ണെണ്ണ വാങ്ങുന്നതിന് ഇന്ന് 1 ലിറ്റർ പെട്രോളിനേക്കാൾ വിലയും കൂടുതലായി വന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ മണ്ണെണ്ണ വിളക്കുകൾ കണ്ടിട്ടില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടിയാണ് ആ മണ്ണെണ്ണ വിളക്കിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെ നാമ്പ് അങ്ങോട്ട് ഊരുക, അതിലേക്ക് വെച്ചൂറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതായത് ചോർപ്പ. അത് വെച്ച് ആണ് ഒഴിക്കുന്നത് സാധാരണഗതിയിൽ. എന്തിനാണ്? മണ്ണെണ്ണ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് കൃത്യമായിട്ട് അതിൽ ചെല്ലാൻ വേണ്ടിയിട്ട് അതിനകത്ത് വെച്ചൂറ്റി വെച്ച് നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് ഒഴിച്ചിട്ട് ആണ് നമ്മളതിനെ ഉപയോഗിക്കുന്നത്. നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ട് അതിനെ കത്തിച്ച് വെച്ചാൽ ആ മണ്ണെണ്ണ തീരുന്നത് വരെ ആ വിളക്കിരുന്ന് കത്തും, ഇങ്ങനെ ഇരുന്ന് കത്തും. ഓരോ വിളക്കിലും അങ്ങനെയാണ്. ഓരോ വിളക്കിനും ഓരോ പ്രത്യേകതയുണ്ട്. ഓരോ വിളക്കിലും അങ്ങനെയാണ് മണ്ണെണ്ണ നിറച്ച് വെച്ച് കത്തിക്കുന്നത്. വിളക്കുകൾ വാങ്ങാൻ കാശില്ലാത്തവരുടെ ഇതുപോലെ കുപ്പികളെടുത്തിട്ട് ആ കുപ്പികൾക്ക് അടപ്പിൽ അന്നത്തെ സൈക്കിൾ ട്യൂബോ ഏതെങ്കിലും ഒരു ട്യൂബോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഴൽ അതിൽ പിടിപ്പിച്ചിട്ട് ആ കുഴലിൽ തിരി ഇട്ട് ഇതുപോലെ കത്തിച്ചു വെച്ചാൽ ഇത് തീരുന്നത് വരെയുള്ള പ്രകാശം ഇതിനകത്ത് കിട്ടും. ഈ മണ്ണെണ്ണ കത്തുന്നത് വരെ എത്ര നേരം വേണമോ, എത്ര ഉയരത്തിൽ വേണമോ, എത്ര പ്രകാശം വേണമോ അതനുസരിച്ച് തിരി നീട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. തിരി നമ്മൾ താപ്പോട്ട് പിടിച്ചാൽ ചെറിയ പ്രകാശത്തിൽ വരും. കുറേ കൂടുതൽ ദേ ഇതുപോലെ നമ്മൾ കുറച്ചെടുക്കുമ്പം ചെറിയ പ്രകാശത്തിൽ കൂടുതൽ നേരം കത്തും. നമുക്ക് കൂടുതൽ പ്രകാശം വേണമെന്നുണ്ടെങ്കിൽ ആ തിരി നമ്മൾ നീട്ടിക്കൊടുത്താൽ നമുക്ക് കൂടുതൽ പ്രകാശം കിട്ടുമായിരുന്നു. സാധാരണ തിരിശീല തുണി, അതായത് നമ്മുടെ വെള്ളമുണ്ട് മുണ്ടിൻ്റെ തുണിയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനെ ഒരു സൈഡിൽ നിന്നങ്ങ് ചുരുട്ടി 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 എടുക്കുകയാണ്. ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്ന ഈ തിരിശീല തുണിയാണ് ഈ ഓരോ നാമ്പിനും ഉള്ളിലേക്ക് നമ്മൾ കടത്തിവിടുന്നത്. ഇതിനുള്ളിലേക്ക് കടത്തിവിടുകയാണ്. ദേ അങ്ങനെ തിരി തെറുത്ത് എടുത്ത ശേഷം ഇതിലേക്ക് ഇടുക. ഇട്ട് അതിൽ നിറച്ച് മണ്ണെണ്ണ ഒഴിക്കുക. നമ്മുടെ ആവശ്യത്തിന് മണ്ണെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ വിളക്ക് കത്തിച്ച് വെച്ചാൽ അങ്ങനെയാണ് ഒരു മണ്ണെണ്ണ വിളക്ക് നമ്മൾ കത്തിച്ചെടുക്കുന്നത്. ആ മണ്ണെണ്ണ തീരുന്നത് വരെ ആ വിളക്ക് കത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇതിനെ ഓട് വിളക്കുകളെന്നാണ് പറയുന്നത്. ഈ ഓട് വിളക്കുകളൊക്കെ അങ്ങനെയാണ് കത്തിക്കൊണ്ടിരുന്നത്. ഈ വിളക്കുകളെല്ലാം അതുപോലെ തന്നെയാണ് കത്തുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മൾ കത്തുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പ്രത്യേകം നിങ്ങൾക്ക് ഇപ്പോഴും പല വീടുകളിലും മിക്കവാറും വീടുകളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിലവിളക്ക്. ആ നിലവിളക്കിൽ തിരിയിട്ട് കത്തിച്ച് ഉപയോഗിക്കുന്നൊരു സംഭവം അത് ഇന്നും നിലവിൽ നിൽക്കുന്നു. അത് ഏത് വീടായാലും കോൺക്രീറ്റ് വീടായാലും മിക്കവാറും വീടുകളിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാത്തത്. അത് നല്ലെണ്ണ ഒഴിച്ച് കത്താമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു സംഭവമാണ്. അതിന് നല്ല പ്രകാശവുമുണ്ട്. അതുപോലെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഒരു സാധനം, അതായത് പെട്രോമാക്സ് ഒക്കെ വരുന്നതിന് മുമ്പുണ്ടായിരുന്നൊരു സാധനമാണ് റാന്തൽ വിളക്ക്. ഞാൻ മുമ്പേ പറഞ്ഞു. ഈ റാന്തൽ വിളക്കിന് ദേ ഇതിനൊരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടിയാണ് മണ്ണെണ്ണ, മുകളിൽ കൂടിയല്ല ഒഴിക്കുന്നത്, ഇതിൻ്റെ അടിയിലൂടെയാണ് മണ്ണെണ്ണ കൊടുക്കുന്നത്.
അതിനകത്ത് തിരിയുണ്ട്. അത് നമ്മൾ സാധാരണ തിരിയിടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ചെയ്തവർക്ക് മാത്രമേ അറിയാവൂ, അല്ലാത്തവർക്ക് അറിയത്തില്ല. ഇതിനകത്തിടുന്ന തിരി പ്രത്യേകതയാണ്. അത് നമ്മൾ പ്രത്യേകം വാങ്ങാനായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇടുന്നത് പോലെ ഉരുട്ടിയല്ല ഇതിനകത്ത് തിരിയിടേണ്ടത്. ഇതിനെ ചതുരാകൃതിയിലാക്കി മടക്കി നല്ല ചതുരാകൃതിയിലാക്കി ഇതിനകത്ത് കയറുന്ന രീതിയിൽ, ഞാനത് കാട്ടിത്തരാം, അതിനകത്ത് കയറുന്ന രീതിയിൽ ചതുരാകൃതിയിലാക്കിയിട്ട് വേണം അതിനകത്ത് അതിൽ തിരിയിടേണ്ടത്. അത് ഉരുണ്ട രീതിയിൽ അതിനകത്ത് തിരി കയറത്തില്ല. ഇതുപോലെയുള്ള ആകൃതിയിലാക്കി വേണം നമ്മൾ തിരിയായിട്ടിടുകയാണെങ്കിൽ. അല്ലെങ്കിൽ അന്ന് വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന സാധനമുണ്ടായിരുന്നു, ആ തിരികൾ വാങ്ങിയാണ് ഇടുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ഇതേ രീതിയിൽ പരത്തിയാണ് അതിനകത്ത് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് നിലവിൽ തിരി കിടപ്പുണ്ട്. അപ്പോൾ തിരി ഉണ്ട്, മണ്ണെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ കത്തിക്കണം. സാധാരണ വിളക്കെടുത്ത് കത്തിക്കുന്നത് പോലെ ഇത് കത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൂടി, അതിൻ്റെ മുകൾ ഭാഗം, ദേ ഈ ഗ്ലാസ്സിന് മുകളിൽ, ഇത് ഗ്ലാസ്സാണ്, ആ ഗ്ലാസ്സിന് സേഫ്റ്റി ആയിട്ടൊരു റിങ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലുള്ളത് ഈ ഒരു സാധനം, അതൊരു സ്പ്രിങ്ങിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഉയർത്തിക്കഴിഞ്ഞാൽ ഈ ഗ്ലാസ് നമുക്കൊരു വശത്തേക്ക് നീക്കാൻ കഴിയും. ദേ ഇങ്ങനെ നീക്കാം. അപ്പോൾ ആ ഗ്ലാസ് സെറ്റോടിങ്ങ് മാറിക്കഴിഞ്ഞു. ഇതിനടിയിലാണ് തിരി കിടക്കുന്നത്. ദേ ആ തിരി തന്നെ ഉയർത്താനും താഴ്ത്താനും അത് ഇളക്കാൻ പറ്റത്തില്ല. തിരി മുകളിലേക്കും താഴേക്കും നമുക്ക് നീട്ടാൻ പറ്റും. നമുക്ക് എത്ര വേണം, ചെറിയ പ്രകാശം മതി. കൂടുതൽ നേരം കത്തണമെന്നുണ്ടെങ്കിൽ ആ പുക കുറഞ്ഞ് നിൽക്കും കുറച്ച് തിരി ഉയർത്തിയിട്ടാൽ. അപ്പോൾ നമുക്കതിനെ ഒന്ന് കത്തിച്ച് കാണിക്കാം, അതെങ്ങനെയാണ് കത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പം ഒരുപാട് തീയുണ്ട്, അത്രയും തീ വേണ്ട. റാന്തൽ വിളക്കിന് ചെറിയ അരണ്ട പ്രകാശം എന്നാണ് പറയുന്നത്. റാന്തൽ വിളക്കിൻ്റെ പ്രകാശം അരണ്ട പ്രകാശം. കാരണം ഒരുപാട് പ്രകാശം വന്നാൽ ഈ ഗ്ലാസ് മുഴുവൻ പുക കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ആവശ്യത്തിനുള്ള വെട്ടം പുറത്തേക്ക് വരത്തില്ല, അത് കറുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്രകാശമാണ് അതിന് കൊടുക്കുന്നത്. അത് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ നീഡിൽ തിരിച്ചു കഴിയുമ്പോൾ അത് മുകളിലേക്കും താഴേക്കും ഉയരുകയും താഴുകയൊക്കെ ചെയ്യും. എന്നിട്ട് നമ്മൾ വീണ്ടും ഇത് കത്തിച്ച് കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്നത് വീണ്ടും പഴയതുപോലെ തന്നെ ഈ മുകളിലത്തെ ക്യാപ്പിനെ മുകളിലേക്ക് മാറ്റുക. ദേ അതിനെ അടച്ചു കഴിഞ്ഞു. ഇതിനകത്തിനി കാറ്റ് മുകളിൽ കൂടി മാത്രം, മുകളിൽ കൊടുത്തിരിക്കുന്ന സുഷിരങ്ങളിലൂടെ മാത്രമേ ഇതിൻ്റെ പുകയും പുറത്തേക്ക് പോവുകയും ഇതിനടിയിലൂടെ ചെറിയ സുഷിരങ്ങളും മുകളിലുള്ള ഒരുപാട് സുഷിരങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഓക്സിജൻ ആവശ്യം പോലെ ഇത് കത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് കിട്ടുകയും ചെയ്യും. ഇതിനകത്ത് പുക വരുന്നതായിട്ട് നമുക്ക് അധികം കാണാനും കഴിയില്ല. അത് വളരെ ലയിച്ച് തന്നെയാണ് ആ പുക പോകുന്നത്. അത് കൂട്ടുന്നതനുസരിച്ച് അതിന് പ്രകാശം കൂടുതൽ കിട്ടും. ഇതാണായിരുന്നു അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നു. പിന്നെ കാലം കഴിഞ്ഞു, പിന്നെ കൂടുതൽ മെഴുകുതിരിയിലേക്കൊക്കെ മാറി കുറേ പ്രകാശം കിട്ടുകയും ചെയ്യും.
നമ്മുടെ വീടിൽ പുകയൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു സംഭവമാണ് mezhukuthiri. mezhukuthiri ആയാലും കത്തി ഉരുകി അങ്ങ് മാറിക്കഴിഞ്ഞാൽ ആ ഒരു സാധനം അതോടെ തീർന്നു കഴിഞ്ഞു. മണ്ണെണ്ണ വിളക്കൊരിക്കലും തീരത്തില്ല, മണ്ണെണ്ണ മാത്രമേ തീരൂ. തിരി തന്നെ മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, വെറും തുണിയായാൽ പോലും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു മുൻകാലം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്നത്തെ തലമുറയിൽപ്പെട്ട പല കുട്ടികൾക്കും അറിയില്ല. അതൊന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇന്ന് ഈ video നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എങ്കിലും പഴമയെ വീണ്ടും ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളൊരു സംഭവമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.